ഏറെ വൈകിയിരിക്കുന്ന ഈ സമയത്തും നമ്മുടെ ജില്ലാതല പഠനോത്സവം വളരെ മികച്ച ഒന്നാക്കി മാറ്റാനായിട്ട് ഈ പഠനോത്സവത്തിനോടൊപ്പം സഹായിച്ച നമ്മുടെ S P T P M സ്കൂളിലെ അധ്യാപക സുഹൃത്തുക്കൾ, രക്ഷിതാക്കൾ, P T A, S M C, S M D C, പ്രഥമാധ്യാപിക, അതോടൊപ്പം തന്നെ ഒപ്പം ചേർന്ന് പ്രവർത്തിച്ച എല്ലാ ക്ലബ്ബ് ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ നമുക്ക് ഈ പറയുന്ന വേദി ഒരുക്കി തന്നിരിക്കുന്ന ബാപ്പുജി ലൈബ്രറി ആ, അസോസിയേഷന്റെ ഭാരവാഹികൾ, വാർഡ് കൗൺസിലർമാർ, എല്ലാവർക്കും നമ്മുടെ നോർത്ത് യു ആർ സിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. നന്നായിട്ട് നല്ല രീതിയിൽ മികച്ച പ്രകടനത്തോടു കൂടി നമുക്ക് ഈ ജില്ലാതല പഠനോത്സവം ഇവിടെ ആ, ആ, അവസാനിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം പ്രവർത്തിച്ച എല്ലാവർക്കും നോർത്ത് you are സിയുടെയും സമഗ്ര ശിക്ഷ കേരളം തിരുവനന്തപുരം ജില്ലയുടെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി നന്ദി കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.